കാവേരി പട്ടണത്തിലെ ധനികനായ വ്യാപാരിയുടെ മകളായിരുന്നു കണ്ണകി. വിവാഹപ്രായമെത്തിയപ്പോൾ സുന്ദരനും വ്യാപാരിയുമായ കോവലനുമായുള്ള കണ്ണകിയുടെ വിവാഹവും നടന്നു. എന്നാൽ അവിടുന്ന് അവളുടെ ജീവിതഗതി മാറുകയായിരുന്നു. കരികാല ചോഴന്റെ കൊട്ടാരത്തിലെ ആസ്ഥാന നർത്തകിയായിരുന്നു മാധവി. കണ്ണകിയെ മറന്നുകൊണ്ട് പ്രണയവലയിൽ വീണ കോവലൻ മാധവിയുമായി താമസമാക്കി. മാധവിയുടെ സൗന്ദര്യത്തിലും നൃത്തത്തിലും മയങ്ങി കണക്കില്ലാതെ മാധവിക്ക് വേണ്ടി പണമൊഴുക്കുവാൻ തുടങ്ങി. തന്റെ അടിവേരൊലിച്ചു പോകുന്നത് അവൻ അറിഞ്ഞിരുന്നില്ല. അവസാനം എല്ലാ സമ്പാദ്യവും നഷ്ടപ്പെട്ട കോവലനെ മാധവിക്ക് വേണ്ടാതായി. അപ്പോഴാണ് തന്റെ സ്വപത്നിയെ അവന് ഓർമ്മ വന്നത്. സ്വന്തം തെറ്റു മനസ്സിലാക്കി അവൻ കണ്ണകിയോട് മാപ്പിരുന്നു. പതിവ്രതയും കുലസ്ത്രീയുമായിരുന്ന കണ്ണകിക്ക് കോവലനോട് ക്ഷമിക്കാൻ പറ്റുമായിരുന്നു. നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കുവാനായി കച്ചവടം ഒന്നിൽ നിന്ന് തുടങ്ങുവാനായി അവർ മധുരയിലേക്ക് യാത്ര തിരിക്കുകയാണ്. ആ സമയത്ത് മധുരയിൽ റാണിയുടെ കാൽച്ചിലമ്പ് കളവ് പോയിരിക്കുകയായിരുന്നു. മോഷ്ടാവിനെ പിടിക്കാൻ രാജകിങ്കരന്മാർ നാടൊടുക്കി അരിച്ചു പെറുക്കുന്നു. മോഷ്ടിച്ചതാകട്ടെ കൊട്ടാരം സ്വർണ്ണപ്പണിക്കാരനും. ഇതേ സമയത്താണ് കണ്ണകിയും കോവലനും മധുരയിലെത്തുന്നത്. റാണിയുടെ ചിലമ്പ് നഷ്ടപ്പെട്ട കഥയൊന്നും അറിയാതെ കണ്ണകി തന്നെ മാണിക്യം നിറച്ച കാൽച്ചിലമ്പ് വിറ്റ് കച്ചവടം തുടങ്ങാൻ കോവലനോട് പറയുന്നു. തുടക്കത്തിൽ നിരസിച്ചെങ്കിലും കോവലൻ ചിലമ്പ് വിൽക്കാനായി നഗരത്തിലേക്ക് പോകുന്നു. നിർഭാഗ്യവശാൽ കോവലൻ ചിലമ്പ് വിൽക്കാനായി എത്തിച്ചേർന്നത് മോഷ്ടാവായ സ്വർണ്ണപ്പണിക്കാരന്റെ കടയിലും. കോവലന്റെ കയ്യിലെ ചിലമ്പ് കണ്ടപ്പോൾ സ്വർണ്ണപ്പണിക്കാരന് തോന്നി, ഈ ചിലമ്പും റാണിയുടെ ചിലമ്പും ഒരുപോലെ ഇരിക്കുന്നു. രാജകിങ്കരന്മാരെ വിവരമറിയിക്കാം, ഇവന്റെ തലയിൽ കുറ്റം കെട്ടിവെക്കാം. രാജകിങ്കരന്മാർ വന്നു കള്ളനെ പിടിച്ചു. അതും മോഷ്ടിച്ച മുതലോടുകൂടി രാജാവിന്റെ മുന്നിൽ ഹാജരാക്കി. കോപത്താൽ വിറച്ച രാജാവ് ഒന്നും ആലോചിക്കാതെ കോവലനെ വധശിക്ഷയ്ക്ക് വിധിച്ചു. വിധി നടപ്പാക്കി. ഈ കഥയൊന്നും അറിയാതെ കണ്ണകി കോവലനെ കാത്തിരിക്കുകയാണ്. നേരമൊട്ടും കഴിഞ്ഞിട്ടും കോവലൻ തിരിച്ചു വരാത്തതിനാൽ അവനെ അന്വേഷിച്ച് കണ്ണകി നഗരത്തിലെത്തി. നഗരവാസികളിൽ നിന്ന് ഒരു കാര്യമറിഞ്ഞു. റാണിയുടെ കാൽച്ചിലമ്പ് കട്ടക്കള്ളനെ പിടികൂടി വധിച്ചിരിക്കുന്നു. സംശയം തോന്നി സംഭവസ്ഥലത്തേക്ക് പാഞ്ഞ കണ്ണകി കണ്ടത് തന്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. തന്റെ പ്രിയതമന്റെ ജീവനില്ലാത്ത ശരീരം കെട്ടിപ്പിടിച്ച് അവൾ അലമുറയിട്ട് കരഞ്ഞു. പിന്നെ ആ കരച്ചിലൊരു കൊടുങ്കാറ്റായി കൊട്ടാരത്തിലേക്ക് പാഞ്ഞു.
പാണ്ഡ്യരാജാവായ നെടുഞ്ചോഴന്റെ മുന്നിലെത്തിയ കണ്ണകി, നീതിയും ന്യായത്തിനും പേരുകേട്ട രാജ്യമായ മധുരാപുരി വാഴുന്ന രാജാവേ, എന്റെ കാൽച്ചിലമ്പ് വിൽക്കാൻ പോയ എന്റെ കോവലനെ ഒരു മോഷ്ടാവായി മുദ്ര ചാർത്തി ജീവനെടുത്തിരിക്കുന്നു. ഇതെന്തു ന്യായം? ഇതെന്തു നീതി? അമ്പരന്നിരിക്കുന്ന രാജാവിന്റെ മുന്നിലേക്ക് തന്റെ കാൽച്ചിലമ്പ് വലിച്ചെറിഞ്ഞു. ചിലമ്പ് പൊട്ടി. പുറത്തു വന്നത് മാണിക്യം. രാജാവ് നടുങ്ങിപ്പോയി. രാജ്ഞിയുടെ ചിലമ്പിൽ നിറച്ചിരിക്കുന്നത് പവിഴമായിരുന്നു. രാജാവിന് തന്റെ തെറ്റു മനസ്സിലായി. കണ്ണകിയുടെ മുന്നിൽ നിന്ന് ഉരുകുകയായിരുന്നു. തന്റെ വേണ്ടുവിചാരമില്ലാത്ത പ്രവൃത്തി കാരണം ഒരു നിരപരാധി വധിക്കപ്പെട്ടിരിക്കുന്നു. കുറ്റബോധം സഹിക്കവയ്യാതെ പാണ്ഡ്യരാജാവ് നെഞ്ചുപൊട്ടി മരിച്ചു. കണ്ണകിയുടെ കോപം അടങ്ങിയില്ല. ഒരുപാട് പ്രതീക്ഷയുമായി മധുരയിലെത്തിയ തനിക്ക് വന്ന ദുർവിധിയോർത്ത് അവൾ ഒരു പ്രതികാര നായികയായി മാറിയിരുന്നു. അവളുടെ കോപാഗ്നിയിൽ മധുരാ നഗരം കത്തിയെരിഞ്ഞു. നഗരദേവതയായ മധുരമീനാക്ഷിയുടെ അപേക്ഷ മാനിച്ച് കണ്ണകി തന്റെ ശാപം പിൻവലിച്ചു. കണ്ണകി പിന്നെ അവിടെ നിന്നില്ല. ചേരനാട്ടിലേക്ക് തിരിച്ചു. അതെ, നമ്മുടെ കേരളത്തിലേക്ക്. ആറ്റുകാലമ്മയുടെയും കൊടുങ്ങല്ലൂരമ്മയുടെയും സ്വരൂപത്തിൽ ലയിച്ചു. ഇന്നും കണ്ണകിയെ വാഴ്ത്തിപ്പാടുന്നു. മനുഷ്യകുലം അവസാനിക്കുന്നതുവരെ കണ്ണകിയെ വാഴ്ത്തിപ്പാടും, സ്മരിക്കും, ആരാധിക്കും.